എനിക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അപ്പുറവും ഇപ്പുറവുമെല്ലാം വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു. അതിൻ്റെ പുറത്ത് എൻ്റെ വീടിൻ്റെ വാർപ്പ് വീണു. എന്നിട്ട് ഉള്ളീന്ന് പുറത്തിറങ്ങാൻ ഞാൻ അടുപ്പിൻ്റെ ഉള്ളിലൂടെ കയറി. പിന്നെ ഇഷ്ടികയായിട്ട് പുറത്തേക്ക് ചാടി. അമ്മ, ഞാൻ ഇവിടെയുണ്ട്, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ പേരക്കുട്ടിയുടെ വിരൽ പിടിച്ച് വലിച്ചു. വീണ് കിടക്കുന്ന വാർപ്പിൻ്റെ മേലെ കയറിയിരുന്നു. അപ്പോ മുൻപിൽ കണ്ടത് ഒരു രണ്ടു നില കെട്ടിടം മറിഞ്ഞു വരുന്നതാണ്. അതോടെ രണ്ടാളെയും പിടിച്ച് ഞങ്ങൾ നീന്തി. ഈ കുട്ടിയെയും ഒരു വയ്യാത്ത അമ്മയെയും ഒക്കെ പിടിച്ചു കയറ്റി മേലേക്ക് പോയപ്പോൾ മുൻപിൽ നിൽക്കുന്നത് ഒരു വലിയ കൊമ്പനാനയാണ്. ആനയോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിപ്പോൾ വലിയ ദുരിതത്തിൽ നിന്ന് വരുന്നേ, നീ ഞങ്ങളെയൊന്നും ചെയ്യല്ലേ എന്ന്. ആനയുടെ രണ്ടു കണ്ണുകളിൽ നിന്ന് വെള്ളം ഒഴുകി. അതിൻ്റെ കാൽച്ചോട്ടിൽ നേരം വെളുക്കുന്നതുവരെ ഞങ്ങൾ കിടന്നു ഉറങ്ങി. പിന്നെ എല്ലാവരും വന്നു, അവർ ഞങ്ങളെ രക്ഷപ്പെടുത്തി. മുണ്ടക്കൈയെയും ചൂരൽമലയെയും തുടച്ചു നീക്കിയ ഉരുൾപൊട്ടലിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട സുജാത കരഞ്ഞുകൊണ്ട് ഇത് പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ തിളക്കം കൊണ്ടും അത്ഭുതം കൊണ്ടുമെല്ലാം നിറഞ്ഞിരുന്നു. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട് കാപ്പിത്തോട്ടത്തിൽ അഭയം തേടിയ സുജാതയ്ക്കും പേരക്കുട്ടിക്കും ഒരു കാട്ടുകൊമ്പനും മറ്റ് രണ്ട് ആനകളും കാവൽ നിന്ന കഥ കേരളവും ഇന്ത്യയും താണ്ടി ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ സങ്കടകഥ കേൾക്കുമ്പോൾ മനസ്സിൽ ഒരാനയ്ക്ക് മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുമോ എന്ന വലിയ ചോദ്യം നമുക്ക് മുൻപിൽ ഉയരുകയാണ്. നമ്മൾ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും ആഫ്രിക്കൻ ആനകൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടെന്നുമാണ് പഠനങ്ങൾ പറയുന്നത്. മനുഷ്യരുടെ ഭാഷയും ലിംഗവും ഏകദേശ പ്രായവും മുൻപിൽ നിൽക്കുന്ന മനുഷ്യൻ തനിക്ക് ഭീഷണിയാണോ തുടങ്ങിയവ മനസ്സിലാക്കാൻ ആനയ്ക്ക് കഴിയും. കെനിയയിലെ ആംബ്രോസ് ദേശീയോദ്യാനത്തിലാണ് ഇത് സംബന്ധിച്ച പഠനങ്ങൾ നടന്നത്. അവിടുത്തെ ആനകളെ കൊല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന മാസായി വിഭാഗത്തിലുള്ള ആളുകളെ കാണുമ്പോൾ ആന ഓടി രക്ഷപ്പെടുമെന്ന് പഠനങ്ങൾ പറയുന്നു. അവരുടെ ചുവന്ന വസ്ത്രവും മറ്റ് പ്രത്യേകതകളും തിരിച്ചറിഞ്ഞാണ് ആനകൾ അവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഒരേ സ്ഥലത്ത് താമസിക്കുന്ന മാസായി കാമ്പ വിഭാഗത്തിലെ ആളുകളുടെയും കർഷകരുടെയും വസ്ത്രങ്ങളുടെ നിറവും മണവും അവിടുത്തെ ആനകൾക്ക് വേർതിരിച്ചറിയാൻ കഴിയുമെന്ന് പഠനങ്ങൾ അവകാശപ്പെടുന്നു. ഈ രണ്ട് വിഭാഗങ്ങളിലുള്ള ആളുകളുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചപ്പോഴും ആനകൾ വ്യത്യസ്തമായി പ്രതികരിച്ചിരുന്നു. മാസായി വിഭാഗക്കാരുടെ ശബ്ദം കേട്ടപ്പോൾ ആന കുട്ടിയാനകളെ അകത്താക്കി പ്രതിരോധ വലയം പോലെ അണിനിരന്നുവെന്നും വായു മണത്തു നോക്കിയെന്നും പഠനങ്ങൾ പറയുന്നു. എന്നാൽ കാമ്പ വിഭാഗത്തിലുള്ളവരുടെ ശബ്ദത്തിൽ ആന പരിഭ്രാന്തി കാണിച്ചിരുന്നുമില്ല. ആനകളുടെ ബുദ്ധിസാമർഥ്യവും സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള വിവേകവുമാണ് ഈ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. മനുഷ്യരുടെ കൈചൂണ്ടൽ തുടങ്ങിയ ആംഗ്യങ്ങൾ മനസ്സിലാക്കുന്ന ഏക വന്യമൃഗം ആനയാണെന്നാണ് സെന്റ് ആൻഡ്രൂസ് സർവകലാശാലയിലെ ഗവേഷകരുടെ വെളിപ്പെടുത്തൽ. പതിനൊന്ന് സിംബാബ്വിയൻ ആനകളിൽ നടത്തിയ പഠനങ്ങളാണ് ഈ കണ്ടെത്തലിലേക്ക് അവരെ എത്തിച്ചത്. പരിശീലനമൊന്നും കൂടാതെ തന്നെ മനുഷ്യരുടെ കൈചൂണ്ടിയുള്ള ആംഗ്യത്തെ പിന്തുടർന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണം കണ്ടെത്താൻ ആനകൾക്ക് സാധിച്ചിരുന്നു.
കൈചൂണ്ടലും ആംഗ്യവും മനുഷ്യരുടെ മാത്രം ഭാഷയല്ലെന്ന സൂചനയാണ് ഈ പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മനുഷ്യരിൽ കൈചൂണ്ടലെന്ന സ്വഭാവം വികസിക്കാറുണ്ട്. മറ്റുള്ളവരുടെ ശ്രദ്ധ നേടുന്നതിന് പന്ത്രണ്ട് മാസമാകുന്നതിന് മുൻപ് തന്നെ ഒരു കുഞ്ഞ് ഈ കഴിവ് പ്രകടിപ്പിച്ചു തുടങ്ങും. മിക്ക മൃഗങ്ങൾക്കും മനുഷ്യരോട് ഏറ്റവും സാദൃശ്യമുള്ള കുരങ്ങിന് പോലും കൈ ചൂണ്ടാൻ കഴിയാറില്ല. അതുമാത്രമല്ല, കൈ ചൂണ്ടലിന്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള കഴിവും അവയ്ക്കില്ല. എന്നാൽ വർഷങ്ങളുടെ പരിശീലനത്തിലൂടെ നായ ചിലപ്പോൾ ഈ കഴിവ് ആർജിച്ചെടുക്കാറുണ്ട്. പക്ഷേ ആനകൾക്കിതിന് കഴിവുള്ളതായി ഗവേഷകർ കണ്ടെത്തി. ഒരു പക്ഷേ തുമ്പിക്കൈയിലൂടെ ആംഗ്യപ്രകടനം ആനകളും ചെയ്യുന്നുണ്ടാകാം. ആനബുദ്ധി എന്ന പഴയ പ്രയോഗം ശരിയാണെന്ന് ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ തെളിയിക്കുന്നു. വളരെ ബുദ്ധിക്ഷമതയുള്ള, സഹാനുഭൂതിയും പ്രശ്നപരിഹാരശേഷിയും പരോപകാരവുമുള്ള ജീവിവർഗമാണ് ആനയെന്ന് നിസ്സംശയം പറയാം. ആനയുടെയും മനുഷ്യന്റെയും തലച്ചോറിന്റെ ഘടനയിലും സങ്കീർണതയിലും സാമ്യങ്ങളുണ്ട് എന്നതിന് തെളിവാണ് മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് ആനകളെ മനുഷ്യന് മെരുക്കാൻ സാധിക്കുന്നതും മനുഷ്യരെ മനസ്സിലാക്കാനും അവർ പറയുന്നത് ഗ്രഹിക്കാനുമുള്ള ആനയുടെ കഴിവ്. ആന എന്തായാലും നമ്മളെ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട് രാത്രിയിൽ രക്ഷപ്പെട്ട് തൻ്റെ മുന്നിൽ വന്നു നിന്ന സുജാതയുടെയും പേരക്കുട്ടിയുടെയും കണ്ണിലെ നിസ്സഹായതയും മരണഭയവും ആ കൊമ്പന് മനസ്സിൽ വേദനയുണ്ടാക്കിയിരിക്കാം. അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോകുന്നതിന്റെ ഞെട്ടലിൽ അവൻ നിസ്സഹായനായി നിന്നതുമായിരിക്കാം.